അപ്പോൾ ഇന്നും പ്രേതത്തിൻ്റെ ചെറിയ ശല്യം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം തന്നെ കതക് കൊട്ടിയടയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ അനക്കങ്ങൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ഇത് കുറ്റിയിട്ടു. ഇത് കുറ്റിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വേണ്ട, ഇത് വേറെ ഇതൊന്നുമില്ല, ഇവിടെ ഫാനോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും പറയുന്നു ഇത് ശരിക്കും പ്രേതമല്ല, മറ്റുള്ള കാര്യങ്ങളല്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ എനിക്ക് അറിയില്ല അതിനെക്കുറിച്ച്, എന്താണ് സംഭവം എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. കണ്ടോ? സംഭവം തുടങ്ങി. ഇങ്ങനെ എന്ത് കാറ്റടിച്ചു എന്ന് പറഞ്ഞാലും ഇത് ഇങ്ങനെ കിടന്ന് ഈ സാധനം അനങ്ങേണ്ട കാര്യം എന്താ ഇവിടെ? കണ്ടോ കണ്ടോ? ഇനിയിപ്പോൾ കാറ്റില്ല, പുറത്ത് ഫാൻ ഇട്ടിട്ടില്ല, ഇവിടെ മറ്റൊരു ഫാനില്ല, മറ്റേതില്ല, എല്ലാം കൂടെ കൂടി ഒരുമിച്ചാണ് വരുന്നത്.